ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Mentors ലോ എൻട്രൻസ് അക്കാദമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ number system എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ് ഇതുവരേക്കും എടുത്തുകൊണ്ടിരുന്നത്. number system കഴിഞ്ഞിട്ട് ഡിവിസിബിലിറ്റി എന്ന് പറഞ്ഞൊരു ടോപ്പിക് നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്ത് നോക്കുക. നമ്മൾ ഇന്നൊരു പുതിയ ടോപ്പിക്കിലേക്കാണ് പോകുന്നത്. ഏതാണ്? L C M and H C F എന്ന് പറഞ്ഞൊരു ടോപ്പിക്കാണ്. നമ്മൾ മലയാളത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും, കൊച്ചു ക്ലാസ് തൊട്ട് പഠിക്കുന്ന ഒരു ടോപ്പിക്കാണ്. എനിക്ക് തോന്നുന്നു ഒരു ആറാം ക്ലാസ് എന്തോ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് എച്ച് സി എഫും എൽ സി എം എന്ന് പറഞ്ഞ ടോപ്പിക്. എൽ സി എമ്മിന്റെ മലയാളമൊക്കെ പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിരിക്കും, മലയാളത്തിൽ പഠിച്ചവർക്ക് മനസ്സിലാവും. ലസാഗു എന്ന് പറയും. എച്ച് സി എഫ് ആണെങ്കിൽ ആ ഉസാഗ എന്ന് പറയും. ഈ സാധനത്തിനെയാണ് L C M H C F എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ അല്ലേടാ? അപ്പൊ നമ്മള് ബേസിക്കലി നമ്മൾ ഇന്നലെ ഇന്നലെ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഡിവിസിബിലിറ്റിയിൽ ഒരു റൂൾ ചെയ്ത സമയത്ത് പന്ത്രണ്ടിന്റെ ഡിവിസിബിലിറ്റി പറഞ്ഞപ്പോ നമ്മൾ പറഞ്ഞു എച്ച് സി എഫ് വൺ ആയിട്ടുള്ള നമ്പേഴ്സ് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ നമ്പർ സിസ്റ്റത്തിലെ ചില പ്രോബ്ലംസ് പറഞ്ഞപ്പോഴും എൽ സി എം ഒന്നാക്കിയിട്ട് എൽ സി എം എടുത്തിട്ട് ഡിനോമിനേറ്റർ ഒന്ന് ഒരുപോലെ ആക്കണമെന്നൊക്കെ പറഞ്ഞ ചില പ്രോബ്ലംസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും, എന്താണ് അറിയാത്തവർക്ക് ചില ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. എങ്ങനെയാണ് ഈ എൽ സി എം കാണുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് എച്ച് സി എഫ് കാണുന്നത് എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ഈ ചാപ്റ്റർ കഴിയുമ്പോഴേക്കും അത് തീരും. അപ്പൊ നമ്മൾ ആദ്യം പറയുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ എൽ സി എമ്മും എച്ച് സി എഫും സാധാരണ നമ്പേഴ്സിന്റെ ഒക്കെ L C M H C എഫും എങ്ങനെയാണ് കാണുന്നതെന്ന് പറയും. അതുപോലെ തന്നെ എക്സ്പോണന്റുകളുടെ എച്ച് സി എഫ് എങ്ങനെ കാണുമെന്ന് പറയും. ഫ്രാക്ഷൻസ് അല്ലെങ്കിൽ ഭിന്നസംഖ്യകളുടെ എച്ച് സി എഫ് അല്ലെങ്കിൽ എൽ സി എമ്മും എച്ച് സി എഫും രണ്ടും എങ്ങനെ കാണുമെന്ന് പറയും. പിന്നെ നമ്മൾ കുറച്ച് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നത്. കാരണം എച്ച് സി എഫിനും എൽ സി എമ്മിനെയും കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഒരു ഒരു ക്ലോക്കില് ഒരു ഇത്ര സമയത്ത് അല്ലെങ്കിൽ എന്താ പറയാ മൂന്ന് ബെല്ല് ഒരുമിച്ച് അടിച്ചു എങ്കിൽ അടുത്ത ഏത് സമയത്തായിരിക്കും അവർ ഒരുമിച്ച് അടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഒരു ട്രാഫിക് ലൈറ്റ് ഇന്ന സെക്കൻഡിലും ഇത്ര എന്താ പറയാ ഈ ലൈറ്റ് തെളിച്ചു, അടുത്ത ആ ലൈറ്റ് തെളിക്കാൻ എത്ര സമയം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന ഇടവേളകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ടോപ്പിക്കിന്റെ name H C F and L C M. അപ്പൊ ആദ്യം തന്നെ അവിടെ കൊടുത്തേക്കുന്ന ഒരു കാര്യം നോക്കിയടാ, എച്ച് സി എഫിന്റെ ബ്രാക്കറ്റിൽ കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ്? G C D or G C M. അതായത് എച്ച് സി എഫ് അല്ലെങ്കിൽ ഉസാഗ എന്ന് നമ്മൾ പറയുന്ന സാധനം ഉണ്ടല്ലോ, അതിന് വേറെ ചില പേരുകളൊക്കെ കൂടെ ഉണ്ട്. ജി സി ഡി എന്ന് പറയാറുണ്ട്, അതുപോലെ ജി സി എം എന്നും പറയാറുണ്ട്. അപ്പൊ അത് ജസ്റ്റ് എങ്ങനെ കാണുന്നതെന്നൊക്കെ പറയാം, എന്താണെന്ന് ജസ്റ്റ് പറഞ്ഞേക്കുക, ഡെഫിനിഷൻ ഒന്നും വേണ്ടോ, ജസ്റ്റ് അത് എന്താണ് അതിന്റെ ഫുൾ ഫോം എന്ന്. എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ അതിന്റെ ഫുൾ ഫോം എന്താ നോക്കിയേ, ഹയസ്റ്റ് കോമൺ ഫാക്ടർ. അതിന്റെ അർത്ഥം എന്താ? കോമൺ ഫാക്ടറുകളിൽ highest highest common factor. Or ആ ജി സി ഡി എന്ന് കൂടെ പറയാറുണ്ട് എന്ന് പറഞ്ഞല്ലോ. ജി സി ഡിയുടെ ഫുൾ ഫോം എന്താ? Greatest common divisor. എന്താണ്? Greatest common divisor. അപ്പൊ നമ്മള് അവിടെ പന്ത്രണ്ടിന്റെ പന്ത്രണ്ടിന്റെ ഡിവിഷൻ ചെക്ക് ചെയ്തപ്പോ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു ത്രീന്റെയും ഫോറിന്റെയും എടുക്കണമെന്ന് പറഞ്ഞപ്പോ ചില ടെക്സ്റ്റ് ബുക്കിലൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഒക്കെ സെർച്ച് ചെയ്യുവാണെങ്കിൽ അവിടെ എച്ച് സി എഫ് ഒന്നാവണമെന്നല്ല കാണുന്നത്, എന്തൊന്നാവണമെന്നാ കാണുന്നത്? ജി സി ഡി ഒന്നാവണമെന്ന്. അപ്പൊ പലർക്കും അങ്ങനെ നോക്കിയിട്ടുള്ളവരാണെങ്കിൽ ഡൗട്ട് വരാൻ ചാൻസ് ഉണ്ട്. അവിടെ പറഞ്ഞത് എച്ച് സി എഫ് ഒന്നാവണമെന്നാണല്ലോ, ഇവിടെ ജി സി ഡി ഒന്നാവണമെന്നാണല്ലോ പറഞ്ഞത് ഒരു ഡൗട്ട് വരും. എടാ ഒന്നുമില്ലടാ, ഈ എച്ച് സി എഫ് എന്ന് നമ്മൾ വിളിക്കുന്ന സാധനത്തിന് തന്നെ മറ്റൊരു പേരാണെന്ത്? G C D. Set അല്ലേ? അപ്പൊ എച്ച് സി എഫിന് വിളിക്കുന്ന മറ്റൊരു പേരാണ് ജി സി ഡി, അല്ലെങ്കിൽ വിളിക്കുന്ന മറ്റൊരു പേരെന്താണ്? G C M. Okay അല്ലേ? അപ്പൊ എന്താണ് ജി സി എച്ച് സി എഫിന്റെ full form? Highest common factor. അതിന് ജി സി ഡി എന്ന് പറയാറുണ്ട്. ജി സി ഡിയുടെ ഫുൾ ഫോം എന്താ? Greatest common divisor. എന്താണ്? Greatest common divisor. അല്ലെങ്കിൽ വിളിക്കുന്ന മറ്റൊരു പേരെന്താണ്? ജി സി എം എന്നും കൂടെ വിളിക്കാറുണ്ട്. ജി സി എം എന്നും കൂടെ വിളിക്കാറുണ്ട്. എന്താണ് ജി സി എം എന്ന് പറഞ്ഞാല്? Greatest common measure. Okay, greatest common measure. Okay അല്ലേ? ഹയസ്റ്റ് കോമൺ ഫാക്ടർ എന്ന് പറയും, അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് കോമൺ ഡിവൈസർ എന്ന് പറയും, അല്ലെങ്കിൽ ഗ്രേറ്റസ്റ്റ് കോമൺ മെഷർ അല്ലെങ്കിൽ ജി സി എം എന്ന് പറയും. ഈ മൂന്ന് പേരും പറഞ്ഞ എന്താണെന്ന് അറിയോ? നമുക്ക് ഇതിന്റെ എച്ച് സി എഫിന്റെ മറ്റൊരു പേരെന്തെന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കില്ല. പക്ഷെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിക്കുവാണ്, കുറച്ച് നമ്പർ തന്നിട്ട് ഇതിന്റെ ജി സി എം കാണാൻ ചോദിച്ചു, അല്ലെങ്കിൽ ഇതിന്റെ ജി സി ഡി കാണുക എന്ന് പറഞ്ഞ് ചോദിച്ചു. അപ്പൊ എച്ച് സി എഫ് എന്നൊരു വേർഡ് മാത്രം അറിയുന്ന ഒരാൾ അവിടെ ഇരുന്ന് കൺഫ്യൂഷൻ ആവും. എന്താണ് ഈ ജി സി ഡി, എന്താണ് ഈ ജി സി എം എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ വരത്തില്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ആ രണ്ട് പേരുകൾ കൂടെ തന്നിരിക്കുന്നത്. എച്ച് സി എഫിനെ വേറെ രണ്ട് പേരുകൾ കൂടെ വിളിക്കാറുണ്ട്. എന്തൊക്കെയാ അത്? ജി സി ഡി എന്ന് അറിയപ്പെടാറുണ്ട്, ജി സി എം എന്നും അറിയപ്പെടാറുണ്ട്. സെറ്റ് അല്ലേ? അതെങ്ങനെ കാണുന്നതെന്നൊക്കെ നമുക്ക് പറയാം. അടുത്ത് നമുക്ക് എൽ സി എം പഠിക്കാം. ഇവിടെ എൽ സി എം ആണ് എന്ത്? ലെസ്സാഗു. എൽ സി എം ആണ് ലെസ്സാഗു. അതെന്താ? Least common multiple. എന്താണ്? Least common multiple. അപ്പൊ എൽ സി എം എന്ന് പറഞ്ഞാൽ എന്താ? Least common multiple. അതിന് പ്രത്യേകിച്ച് അങ്ങനെ വലിയ പേരുകളൊന്നും പറയാറില്ല, ഈ പേര് തന്നെ ഓർത്തിരുന്നാൽ മതി. എൽ സി എം അല്ലെങ്കിൽ ലെസ്സാഗു എന്ന് പറഞ്ഞാൽ ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. മലയാളം കൂടെ പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, മലയാളത്തിലല്ല നമ്മുടെ എക്സാം. എന്നാലും ചിലപ്പോൾ മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടുള്ള കുട്ടികളുണ്ടാവും, അവർക്കൊരു ചെറിയ കൺഫ്യൂഷൻ അടിക്കും, ആ സാധനം തന്നെയാണോ ഇതാ എന്നൊരു ഡൗട്ട് വരുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് മലയാളം കൂടെ പറഞ്ഞത്. നമ്മൾ ലെസാഗു എന്ന് പറഞ്ഞ മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ടുള്ളവരാണെങ്കിൽ ലെസാഗു എന്ന് പറഞ്ഞ് പഠിക്കുന്ന സാധനത്തിനെയാണ് നമ്മൾ എൽ സി എം എന്ന് പറയുക. അതുപോലെ ഉസാഗ എന്ന് പറഞ്ഞ് പഠിച്ചിട്ടുള്ള സാധനത്തിനെയാണ് നമ്മൾ എച്ച് സി എഫ് അല്ലെങ്കിൽ ജി സി ഡി അല്ലെങ്കിൽ ജി സി എം എന്നൊക്കെ പറയുക. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഈ ചാപ്റ്ററിലേക്ക് പോകുന്ന മുമ്പ് കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ ബേസിക് ആയിട്ടുള്ള കാര്യം പറയുമ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട്, ഒരു കാര്യം ഓർത്തിരിക്കുക, ഇത് കണ്ട് ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എക്സാമ്പിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. കുറച്ച് ഫണ്ടമെന്റൽ ആയിട്ടുള്ള കുറച്ച് ഇക്വേഷൻസ് പോലെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ജസ്റ്റ് ഇവിടെ ഞാൻ മെൻഷൻ ചെയ്തിട്ടേ ഉള്ളൂ. അത് ഓരോന്നും നിങ്ങൾക്ക് എന്താണ് ഇപ്പൊ പറഞ്ഞാൽ ഒന്നും മനസ്സിലാവാൻ പോകുന്നില്ല, ക്വസ്റ്റ്യൻ കണ്ടാലേ പറ്റുള്ളൂ. ഇപ്പൊ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. സ്ലൈഡിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവിടെ ആദ്യം തന്നെ ഒരു ഇക്വേഷൻ കൊടുത്തിട്ടുണ്ട്, പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ്. രണ്ട് സംഖ്യകളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ രണ്ട് സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആണ്? അവയുടെ H C M into L C എമ്മിന് ഈക്വൽ ആണ്. എന്താണ് പറഞ്ഞേക്കുന്നത്? രണ്ട് സംഖ്യകളുടെ രണ്ട് സംഖ്യകളുടെ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഗുണനഫലം എന്ന് പറയുന്നത് അതിന്റെ L C M into H C എഫിന് തുല്യമാണ്. ഡൗട്ട് വരും, എന്താണ് ഈ സംഭവം? അവിടെ നോക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ രണ്ട് നമ്പർ എടുത്തു, എക്സും വൈ. ഞാൻ കോമൺ ആയിട്ട് പറയുകയാണ് എക്സും വൈ എന്നേ, കാരണം ഏതെങ്കിലും നമ്പർ എടുത്താൽ നമ്മളിപ്പോൾ അതിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പോകണം. അപ്പൊ വാല്യൂ കണ്ടുപിടിക്കാൻ പോയി കഴിഞ്ഞാൽ ആ ഇക്വേഷൻ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ എച്ച് സി എഫ് എങ്ങനെ കാണും, എൽ സി എം എങ്ങനെ, ഇപ്പൊ തന്നെ ഡീറ്റെയിൽ പറയേണ്ടി വരും. നമുക്ക് ക്വസ്റ്റ്യൻ വരുമ്പോൾ പറയാം. ഒരു ഇക്വേഷൻ ജസ്റ്റ് പറയാൻ വേണ്ടിയാണ്. നമ്മുടെ എക്സ് എന്നും വൈ എന്ന് പറഞ്ഞ രണ്ട് നമ്പേഴ്സ് എടുത്തു, ഏതാണെന്ന് നമുക്ക് അറിയത്തില്ല. രണ്ട് നമ്പേഴ്സ് നമ്മൾ വിളിക്കുവാണ് എക്സ് എന്നും വൈ എന്നും. എടാ നമ്മൾ എക്സും വൈനെയും പരസ്പരം ഗുണിക്കുന്നത്, ഓക്കെ അല്ലേ? എക്സിനെയും വൈനെയും പരസ്പരം ഗുണിക്കുന്നത് H C F of X Y, എക്സിന്റെയും വൈന്റെ H C F കണ്ടിട്ട് അതുപോലെ തന്നെ L C M of X Y, എക്സിന്റെയും വൈന്റെയും L C എമ്മും കാണുക. ഓക്കെ, അപ്പൊ എക്സിന്റെയും വൈന്റെ എച്ച് സി എഫ് നമ്മൾ കണ്ടു, എക്സിന്റെയും വൈന്റെയും എൽ സി എം നമ്മൾ കണ്ടു. ആ എച്ച് സി എഫ് വാല്യൂവും ആ എൽ സി എം വാല്യൂവും തമ്മിൽ ഗുണിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പ്രൊഡക്റ്റ് എടുക്കുന്നത്, അല്ലെങ്കിൽ അവരെ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്ന ആൻസർ എന്ന് പറയുന്നത് ആ രണ്ട് നമ്പേഴ്സ് പരസ്പരം മൾട്ടിപ്പിൾ ചെയ്യുന്ന ആൻസറിന് തുല്യമായിരിക്കും, അല്ലെങ്കിൽ ആ രണ്ട് നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റിന് തുല്യമായിരിക്കും. സെറ്റാണോ? ഇത് കാണുമ്പോൾ നിങ്ങൾ ഒന്ന് ഞെട്ടും. കാര്യം എന്താ, എങ്ങനെയാണ് എക്സിന്റെയും വൈന്റെ എൽ സി എം എടുക്കാൻ പോവാ, എങ്ങനെയാണ് എക്സിന്റെയും വൈന്റെ എച്ച് സി എഫ് എടുക്കാൻ പോവാ? കുഴപ്പമില്ല, നമുക്ക് പറയാം. ഞാൻ ഇക്വേഷൻ കാണിച്ചുകൊണ്ട് മാത്രം എക്സും വൈ ഒക്കെ പറഞ്ഞാൽ നമുക്ക് എക്സിന്റെയും വൈന്റെയും H C F L C M എടുക്കാനും ചോദിക്കില്ല. കാരണം അത് രണ്ട് നമ്പേഴ്സ് ഒന്നുമല്ല, നമ്പേഴ്സ് വെച്ചിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടുപിടിക്കുന്ന ചാൻസ് ഒക്കെ ഉണ്ട്. എന്നാലും ഇവിടെ ജസ്റ്റ് ഞാൻ കാണിക്കാൻ വേണ്ടി രണ്ട് നമ്പർ എക്സും വൈ എടുത്തത്. കാരണം എന്താണെന്നറിയോ, ഇപ്പൊ ഞാൻ രണ്ട് മൂന്ന് എക്സാമ്പിൾ എടുത്തു. രണ്ട് മൂന്ന് എക്സാമ്പിൾ എടുത്താൽ ഞാൻ ആദ്യം തന്നെ എക്സ് എക്സ് എച്ച് സി എഫും എൽ സി എം ഒക്കെ കണ്ടുപിടിച്ചിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് ക്വസ്റ്റ്യനിൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ടത് കൊണ്ട് മാത്രം, ഇക്വേഷൻ പറയാൻ വേണ്ടി മാത്രം ആ ഒരു എക്സാമ്പിൾ എടുത്തതാണ്. എക്സും വൈ ഒന്നും കണ്ടു ഞെട്ടണ്ട, മനസ്സിലായോ? അപ്പൊ രണ്ട് നമ്പേഴ്സിന്റെ രണ്ട് നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അവയുടെ എൽ സി എമ്മിന്റെയും എച്ച് സി എഫിന്റെയും പ്രൊഡക്റ്റിന് തുല്യമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. കാര്യം എന്താന്ന് വെച്ചാൽ നമ്മുടെ L C M H C എഫിന്റെ ബേസിക് ആയിട്ട് എപ്പോഴും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഐറ്റം, ഒരു എന്താ പറയാ, ഒരു കോർ കൺസെപ്റ്റ് തന്നെയാണ് ആ ഒരു സാധനം എന്ന് പറഞ്ഞാൽ. കാരണം അതിന്റെ ഒരു ആപ്ലിക്കേഷൻ ആയിട്ട് വരും. കാരണം ഓക്കെ സെറ്റ് ആണോ, അതെന്താ എങ്ങനെയാണെന്ന് ചോദിക്കുന്നത് വിചാരിച്ചോ. അപ്പൊ നമ്മൾ പറഞ്ഞത് എക്സും വൈയും രണ്ട് നമ്പേഴ്സ്, അവിടെ എക്സ് ഇൻറ്റു വൈ എന്ന് പറയുന്നത് L C M of X Y into H C F X വൈന് തുല്യാന്ന് പറഞ്ഞു. അപ്പൊ ഒന്നെങ്കിൽ അവർ ചോദിക്കാൻ ചാൻസ് ആ ഒരു എക്സിന്റെ വാല്യൂ തരും, രണ്ടാമത്തെ നമ്പർ ഏതെന്ന് ചോദിക്കും, മനസ്സിലായോ? അല്ലെങ്കിൽ രണ്ടാമത്തെ നമ്പർ തന്നിട്ട് ആദ്യത്തെ നമ്പർ ഏതെന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഫസ്റ്റ് നമ്പറും വന്നു സെക്കൻഡ് നമ്പറും നമ്മുടെ എൽ സി എം തന്നിട്ട് എച്ച് സി എഫ് എത്രയാണെന്ന് ചോദിക്കും, മനസ്സിലായോ? അപ്പൊ അതുപോലെയൊക്കെ ചോദിക്കുമ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്വേഷൻ ആണത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇക്വേഷൻ ആണ്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ. ഇനി അടുത്ത എന്താ എഴുതിയേക്കുന്നത്? ബ്ലൂ കളറിൽ കൊടുത്തേക്കുന്നത് എന്താ? H C F of fractions is equal to H C F of numerators divided by L C M of denominators. ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് ക്ലാസ്സിൽ number system നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എടാ ഒരു ഭിന്നസംഖ്യ, ഈ ഫ്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഭിന്നസംഖ്യ, ഭിന്നസംഖ്യയുടെ ഒരു നോർമൽ ഫോം എന്ന് പറഞ്ഞാൽ എന്താടാ? പി ബൈ ക്യൂ അല്ലെ? P by Q, X by Y, A by B എന്തെങ്കിലും എടുത്തോ. ഞാൻ പിയും ക്യൂ എടുത്തതേ ഉള്ളൂ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. വേണ്ട ഒരു രണ്ട് നമ്പർ തന്നെ നിങ്ങൾ എടുത്തോ, two by three. Okay, two by three. ഞാൻ വേറൊരു ഫ്രാക്ഷൻ കൂടെ എടുക്കുകയാണ്, വൺ ബൈ ഫൈവ്.
ഓക്കെ, ഇപ്പൊ ടു ബൈ ത്രീ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രാക്ഷൻ അല്ലെങ്കിൽ ഒരു ഭിന്നസംഖ്യ എടുത്തിട്ടുണ്ട്. വൺ ബൈ ഫൈവ് എന്ന് പറഞ്ഞിട്ട് ഒരു ഭിന്നസംഖ്യ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ക്വസ്റ്റിലേക്ക് വാ. ഈ രണ്ട് ഈ രണ്ട് ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ രണ്ട് ഫ്രാക്ഷന്റെ എന്ത് കാണാൻ പോവാ നമ്മള്? എച്ച് സി എഫ് കാണാൻ പോവാ. ഓക്കെ, ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഇൻട്രഡക്ഷൻ പോലെ മാത്രം പറയുന്നതാണ്, ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. അപ്പൊ രണ്ട് ഭിന്നസംഖ്യകൾ അല്ലെങ്കിൽ ഫ്രാക്ഷന്റെ എച്ച് സി എഫ് നമ്മൾ എടുക്കാനായിട്ട് പോവാ. എടാ, ഇങ്ങനെ എച്ച് സി എഫ് എടുക്കേണ്ട സിറ്റുവേഷനിൽ എന്ത് ചെയ്യണമെന്നാണ് അവിടെ എഴുതിയേക്കുന്നത്? H C F of numerators divided by L C M of denominator. മനസ്സിലാവുന്നുണ്ടോ? അതായത് നമ്മൾ കാണേണ്ട ക്വസ്റ്റ്യനിൽ എച്ച് സി എഫ് ആണെങ്കിൽ അത് ന്യൂമറേറ്ററിന്റെ എച്ച് സി എഫ് മാത്രം കണ്ടാൽ മതി. മനസ്സിലായോ? ഡിനോമിനേറ്ററിന്റെ എച്ച് സി എഫ് അല്ല കാണേണ്ടത്, പകരം എന്താ കാണേണ്ടത്? ഡിനോമിനേറ്ററിന്റെ എൽ സി എം ആണ് കാണേണ്ടത്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഈ ഡിനോമിനേറ്റർ ന്യൂമറേറ്റർ ഒക്കെ അറിയാലോ അല്ലെ? For example two by three എന്ന് പറഞ്ഞൊരു ഭിന്നം എഴുതിയാൽ, അതിൽ ഭിന്നസംഖ്യ അല്ലെങ്കിൽ ഫ്രാക്ഷൻ എഴുതിയാൽ അതിന് മേലെ എഴുതുന്ന നമ്പറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ന്യൂമറേറ്റർ എന്ന് വിളിക്കുന്നത്. ഷോർട്ട് കട്ടിൽ എൻ ആർ എന്ന് എഴുതിയേക്കുന്നത്. മനസ്സിലായോ? ആ ടോപ്പിൽ എഴുതുന്ന നമ്പറിനെ വിളിക്കുന്ന പേരാണ് ന്യൂമറേറ്റർ. മലയാളം പഠിച്ചിട്ടുള്ളവർക്ക് അറിയാം, അംശം എന്ന് പറയും, അംശം. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ താഴെ വരുന്ന നമ്പർ ഇല്ലേ, താഴെ എഴുതുന്ന നമ്പറിനെ വിളിക്കുന്ന പേരാണ് ഡിനോമിനേറ്റർ. ഡി ആർ എന്ന് കാണിച്ചിട്ടുണ്ട്, ഡോക്ടർ എന്നല്ല, ഡിനോമിനേറ്റർ. അതിന് മലയാളത്തിൽ ഛേദം എന്ന് പറയും. സെറ്റ് അല്ലേ? നമ്മൾ ഇത് പഠിച്ചിട്ടുണ്ടല്ലോ, നമ്മുടെ number system പഠിച്ചപ്പോൾ റെസിപ്രോക്കൽ പഠിച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓർക്കാത്തവർക്ക് വേണ്ടി മാത്രം പറയാറ്. അപ്പോ മേലെ വരുന്ന നമ്പർ ന്യൂമറേറ്ററും താഴെ വരുന്ന നമ്പറിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡിനോമിനേറ്റർ അല്ലെങ്കിൽ ഛേദം എന്ന് വിളിക്കും. അത്തരത്തില് ഫ്രാക്ഷൻസിന്റെ ഫ്രാക്ഷൻസിന്റെ എച്ച് സി എഫ് ആണ് കാണാൻ പറയുന്നതെങ്കിൽ എച്ച് സി എഫ് ആണ് കാണാൻ പറയുന്നതെങ്കിൽ ന്യൂമറേറ്ററിന്റെ എച്ച് സി എഫ് എടുക്കുക, അതിനെ ഡിനോമിനേറ്ററിന്റെ എൽ സി എം കൊണ്ട് ഹരിക്കുക. അംശങ്ങളുടെ എച്ച് സി എഫ് എടുത്തിട്ട് അതിനെ ഛേദങ്ങളുടെ എൽ സി എം കൊണ്ട് ഹരിക്കുക. ഛേദങ്ങളുടെ എച്ച് സി എഫ് അല്ല എടുക്കുന്നത്. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? അങ്ങനെയാണ് ഈ സാധനം എൽ സി എം കാണുന്ന കേസിൽ എന്തായിരിക്കും? L C M of fractions അല്ലെങ്കിൽ രണ്ട് ഫ്രാക്ഷൻ എൽ സി എം എന്തായിരിക്കും? നേരെ പറഞ്ഞ സാധനം തിരിക്കുക. എൽ സി എം ആണ് കാണേണ്ടതെങ്കിൽ എപ്പോഴും ആരെയാണോ ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്നത്, ഇപ്പൊ എച്ച് സി എഫ് ആണ് ചോദിച്ചേക്കുന്നതെങ്കിൽ ആ ന്യൂമറേറ്ററിന്റെ എച്ച് സി എഫ് എടുക്കുക. എൽ സി എം ആണ് ചോദിച്ചേക്കുന്നതെങ്കിൽ ന്യൂമറേറ്ററിന്റെ എൽ സി എം എടുക്കുക. മനസ്സിലായോ? ആ ഡിനോമിനേറ്ററിന് ക്വൈറ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആളായിരിക്കും. ഓക്കെ, അതാണ് നമ്മൾ പറഞ്ഞത്. H C F of fractions പറയുവാണെങ്കിൽ H C F of numerator by L C M of denominator. അതുപോലെ L C M of fractions എന്ന് ചോദിച്ചാൽ എന്താണ്? രണ്ട് ഫ്രാക്ഷന്റെ എൽ സി എം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ആ പറഞ്ഞ പോയിന്റ് ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ എന്താണോ ചോദിച്ചേക്കുന്നത് എപ്പോഴും ന്യൂമറേറ്ററിന് അപ്ലൈ ചെയ്യുക. അപ്പൊ എന്ത് വരും? L C M of numerators divided by H C F of denominators. നേരത്തെ പറഞ്ഞ പോലെ എക്സും വൈയും, എക്സ് ബൈ വൈ അല്ലെങ്കിൽ രണ്ട് നമ്പർ എഴുതാം, എക്സും വൈയും വേണ്ട, ടു ബൈ ത്രീന്റെയും വൺ ബൈ ഫൈവിന്റെയും എൽ സി എം കാണാനായിട്ടാണ് ചോദിക്കുന്നത്. ടു ബൈ ത്രീന്റെയും വൺ ബൈ ഫൈവിന്റെയും എന്ത് കാണാൻ ചോദിച്ചു? എൽ സി എം കാണാൻ ചോദിച്ചു. രണ്ട് ഫ്രാക്ഷൻ എൽ സി എം കാണാൻ പറയുമ്പോൾ നമ്മുടെ ഇക്വേഷൻ എന്താ അല്ലെങ്കിൽ ഫോർമുല എന്താ?
L C M of numerator divided by H C F of denominator. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം എൽ സി എം ഓഫ് രണ്ട് ഒന്നുമാണല്ലോ ന്യൂമറേറ്റർ മേലെയുള്ള നമ്പർ, രണ്ടിന്റെ ഒന്നിന്റെയും എൽ സി എം കാണുക, divided by H C F of denominator. Denominator ഏതൊക്കെയാണ്? മൂന്നും അഞ്ചും, മൂന്നിന്റെ അഞ്ചിന്റെ എച്ച് സി എഫ് എടുക്കുക. സെറ്റ് അല്ലേ? ക്ലിയർ അല്ലേ? ഒപ്പം നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്? അപ്പൊ ആദ്യം പറഞ്ഞ കാര്യം ഓർത്തിരിക്കുക, രണ്ട് നമ്പേഴ്സിന്റെ പ്രൊഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ് എന്ന് പറയുന്നത് അതിന്റെ എൽ സി എമ്മിനും എച്ച് സി എഫിന്റെയും പ്രൊഡക്റ്റിന് തുല്യമായിരിക്കും. പിന്നെ നമ്മൾ പറഞ്ഞത് ഫ്രാക്ഷന്റെ ഫ്രാക്ഷന്റെ എച്ച് സി എഫ് ആണ് ചോദിക്കുന്നതെങ്കിൽ ന്യൂമറേറ്ററിന്റെ എച്ച് സി എഫ് എടുത്തിട്ട് ഡിനോമിനേറ്ററിന്റെ എൽ സി എം കൊണ്ട് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രാക്ഷന്റെ എൽ സി എം ആണ് ചോദിക്കുന്നതെങ്കിൽ ന്യൂമറേറ്ററിന്റെ എൽ സി എമ്മിന് എന്ത് ചെയ്യുക? ഡിനോമിനേറ്ററിന്റെ എച്ച് സി എഫ് കൊണ്ട് എന്ത് ചെയ്യുക? ഡിവൈഡ് ചെയ്യുക. സെറ്റ് അല്ലേ? സെറ്റ് അല്ലേടാ? ഇനി നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റിലോട്ട് കടക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഈ ചാപ്റ്ററിൽ ഈ ആപ്ലിക്കേഷൻ ലെവൽ വരുമ്പോഴേ നമുക്കൊന്ന് ചിന്തിക്കാനുള്ളൂ. ബാക്കി L C M H C F ഒക്കെ സാധാ കൊച്ചു ക്ലാസ്സിൽ പഠിച്ച പോലെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. എടാ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അവിടെ കൊടുത്തിട്ടുണ്ട്, L C M of twenty four thirty six forty. ഇരുപത്തിനാലിന്റെയും മുപ്പത്തിയാറിന്റെയും നാൽപ്പതിന്റെയും എന്ത് കാണുക? എൽ സി എം കാണുക. എടാ ആദ്യം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാല് നോക്കിയോ, നമ്മൾ ആ മൂന്ന് നമ്പർ എടുത്ത് എഴുതുക, ഇരുപത്തിനാല്, മുപ്പത്തിയാറ്, നാൽപ്പത്. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിപ്പോ മൂന്ന് നമ്പേഴ്സ് ഇവിടെയുള്ളൂ, മൂന്ന് നമ്പേഴ്സ് ഇവിടെയുള്ളൂ. എൽ സി എം ആണ് ചോദിച്ചതെങ്കിൽ എൽ സി എം ആണ് ചോദിച്ചതെങ്കിൽ അത് മൂന്ന് നമ്പറിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. മനസ്സിലായോ? എൽ സി എം ആണ് ചോദിച്ചതെങ്കിൽ ആ കൊടുത്തേക്കുന്ന എല്ലാ നമ്പറിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ കൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോകണം എന്ന് ഒരു കണ്ടീഷനും ഇല്ല. അറ്റ്ലീസ്റ്റ് രണ്ട് പേരെ, മനസ്സിലായോ, രണ്ട് നമ്പറിനെയെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആളെ വെച്ച് എന്ത് ചെയ്യാം, നമുക്ക് ആ ഡിവിഷൻ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്ത് പോവാം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ ഇവിടെ ഇരുപത്തിനാല്, മുപ്പത്തി ആറ്, നാൽപ്പത് മൂന്നിനെയും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ ഇല്ലെങ്കിൽ രണ്ടുപേരെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പർ എങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. കാരണം ഇപ്പൊ നിങ്ങൾ തുടക്കം എന്ന നിലയിൽ നിങ്ങൾ ചെറിയ നമ്പേഴ്സ് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ചെറിയ നമ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കുഴപ്പം എന്താണെന്ന് കൂടെ പറഞ്ഞു തന്നേക്കാം. അതിലിപ്പൊ നിങ്ങൾ ചെറിയ നമ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുക, പക്ഷേ നമ്മൾ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയി പോയി കഴിയുമ്പോൾ ഈ രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും ചെയ്യുന്നതൊക്കെ നിർത്തുക. കാരണം കുറച്ചുകൂടെ വലിയ നമ്പേഴ്സ് വെച്ചിട്ട് ചെയ്താൽ നോക്കി കുറച്ച് പെട്ടെന്ന് ആൻസർ കിട്ടും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുറെ ഇങ്ങനെ ചെയ്ത് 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 വരണം. അപ്പൊ തുടക്കം എന്ന നിലയിൽ നമുക്ക് രണ്ട് കൊണ്ട് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. എടാ നോക്കിക്കഴിഞ്ഞാല് ഇരുപത്തിനാല് മുപ്പത്തി ആറ് രണ്ട് പേരെ ഉറപ്പായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് കൊണ്ട് ചെയ്യാം. ഇവിടെ ക്വസ്റ്റ്യനിൽ നാൽപ്പതിനെ രണ്ട് കൊണ്ട് ചെയ്യാം. നമ്മുടെ കണ്ടീഷൻ ഇതാണ്, രണ്ട് പേരെങ്കിലും അറ്റ്ലീസ്റ്റ് എന്ത് ചെയ്യാൻ പറ്റണം, രണ്ട് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റണം, ഡിവൈഡ് ചെയ്യാൻ പറ്റണം. സെറ്റ് അല്ലേ? അപ്പൊ പറയാം ഇരുപത്തിനാലിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ട്വന്റി ഫോർ ബൈ ടു, ഇനി ഡിവിഷൻ ആണ് നോക്കുക. ട്വന്റി ഫോർ ബൈ ടു എന്ന് പറഞ്ഞാൽ ട്വന്റി ഫോറിന്റെ ഹാഫ് എടുക്കുക, എത്രയാടാ? പന്ത്രണ്ട്, ട്വൽവ്. ക്ലിയർ?
സെറ്റ് അല്ലേ? തേർട്ടി സിക്സിന്റെ ഹാഫ് എടുക്കുക. തേർട്ടി സിക്സ് ബൈ ടു എത്ര കിട്ടും? എയ്റ്റീൻ. ഓക്കെ അല്ലേ? ഫോർട്ടിയുടെ ഹാഫ് എടുക്കുക. ഫോർട്ടിയുടെ ഹാഫ് എടുത്താൽ എത്ര ആയിരിക്കും? ട്വന്റി. സെറ്റ് അല്ലേ? അപ്പൊ എന്ത് കിട്ടി? നമ്മൾ ആദ്യം ഡിവിഷൻ ടു കൊണ്ട് ചെയ്തു. Twenty four by two twelve കിട്ടി. Thirty six by two eighteen കിട്ടി. ഫോർട്ടീൻ ബൈ ടു എത്ര കിട്ടിയടാ? ട്വന്റി കിട്ടി. ട്വന്റി കിട്ടി. സെറ്റ് അല്ലേ? ഇനി ഇതിനെ എന്തുകൊണ്ട് ചെയ്യാം? രണ്ടു കൊണ്ട് ചെയ്യാം, മൂന്ന് കൊണ്ടൊക്കെ ചെയ്യാം കേട്ടോ. കണ്ടീഷൻ കുഴപ്പമൊന്നുമില്ല. കാരണം രണ്ടുപേരെ പന്ത്രണ്ടിനെ പതിനെട്ടിനെ അതിനാണ് നമ്മൾ ആദ്യം അതിന് ഇതിന് മുമ്പായിട്ട് ഡിവിസിബിലിറ്റി എന്ന് പറഞ്ഞ റൂൾ പഠിച്ചത്. കാരണം രണ്ട് നമ്പേഴ്സ് തന്നാൽ ഏത് കൊണ്ട് ഡിവിസിബിൾ ആവും ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു റൂള് പഠിച്ചത്. മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യേണ്ടി വരും. അതിന്റെയൊക്കെ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുപോലെ ടോപ്പിക് ഒക്കെ നമ്മൾ സെറ്റ് ആക്കണമെന്ന് പറയുന്നത്. കാരണം അതൊക്കെ ടോപ്പിക്കായിട്ട് ചോദിച്ചില്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ആ ടോപ്പിക് നമ്മൾ പഠിച്ചത് കേട്ടോ. അപ്പൊ നോക്കടാ, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ടിനെ പതിനെട്ടിനെ ഇരുപതിനെ ഉറപ്പായിട്ടും രണ്ടു കൊണ്ട് തന്നെ പറ്റും. രണ്ടു കൊണ്ട് ചെയ്യാം. ഓക്കെ, പന്ത്രണ്ടിന് രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര? പന്ത്രണ്ട് ബൈ രണ്ട് എത്ര? ആറ്. സെറ്റ് അല്ലേ? പതിനെട്ട് ബൈ രണ്ട് എത്ര? ഒൻപത്. ഓക്കെ അല്ലേ? ഇരുപത് ബൈ രണ്ട് എത്ര? യെസ്, പത്ത്. ഇരുപത് ബൈ രണ്ട് പത്ത്. അല്ല, ഇത് നോക്കുവാണെങ്കിൽ രണ്ട് കൊണ്ട് പറ്റും, രണ്ട് കൊണ്ട് പറ്റും, മൂന്ന് കൊണ്ടും പറ്റില്ലേ? ആറിന് ഒമ്പതിന് മൂന്ന് കൊണ്ട് പറ്റില്ല. നിങ്ങൾക്ക് രണ്ട് കൊണ്ട് പറ്റുമെങ്കിൽ രണ്ട് കൊണ്ട് തന്നെ ചെയ്തോളുക, രണ്ട് കൊണ്ട് പറ്റിക്കോ. അപ്പൊ എന്ത് കിട്ടും? ആറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, ആറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് മൂന്ന് കിട്ടും. ഒൻപതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നാല് പോയിന്റ് അഞ്ച് എന്ന് പറഞ്ഞ് എഴുതിയേക്കരുത്. കാരണം ഇവിടെ കംപ്ലീറ്റ് ഡിവിഷൻ കംപ്ലീറ്റ് ഡിവിഷൻ കിട്ടി റിമൈൻഡർ സീറോ കിട്ടുന്ന കേസ് മാത്രമേ നമ്മൾക്ക് പോസിബിൾ ഉള്ളൂ. അല്ലെങ്കിൽ nine by two four point five അല്ല ഒമ്പതിന്റെ പതി നാലര അല്ലേ എന്ന് കരുതി ഫോർ പോയിന്റ് ഫൈവ് എന്ന് എഴുതി വെച്ചേക്കരുത്. ഒമ്പതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്കറിയാം രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ യൂണിറ്റ് ഡിജിറ്റ് ഒന്നെങ്കിൽ zero two four six eight ആയിരിക്കണം. ഒമ്പത് ഓഡ് നമ്പർ ആണ്. അപ്പൊ രണ്ട് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ആ നമ്പർ അതേപടി താഴെ കിടക്കുക. ഇപ്പൊ ഒമ്പതിനെ പറ്റില്ലെങ്കിൽ ഒമ്പത് അതുപോലെ തന്നെ എഴുതുക. സെറ്റല്ലേ? ഇനി പത്തിന് പറ്റൂലോ? പത്ത് ബൈ രണ്ട് എത്ര? അഞ്ച്. ക്ലിയർ അല്ലേ? അപ്പൊ മൂന്നായി, ഒൻപതായി, അഞ്ചായി. ഇനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് കൊണ്ടുള്ള ഡിവിഷൻ പോസിബിൾ അല്ല. കാരണം മൂന്നിനെയും പറ്റില്ല, ഒമ്പതിനെയും പറ്റില്ല, അഞ്ചിനെയും പറ്റില്ല. അടുത്ത നമ്പർ എടുത്തേ മൂന്ന്. മൂന്ന് കൊണ്ട് പറ്റൂലോ? മൂന്ന് കൊണ്ട് മൂന്നിനെയും പറ്റും, മൂന്ന് കൊണ്ട് ഒമ്പതിനെയും പറ്റും, അഞ്ചിനെ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. രണ്ടുപേരെയും അറ്റ്ലീസ്റ്റ് പറ്റിയാൽ മതി എന്നല്ലേ പറഞ്ഞത്. അപ്പൊ നമ്മൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തു. ഓക്കെ, മൂന്നേ ബൈ മൂന്ന് ഒരു നമ്പറിന് അതുകൊണ്ട് തന്നെ ഡിവൈഡ് ചെയ്താൽ വണ്ണ്. ഒൻപത് ബൈ മൂന്ന് എഗെയിൻ മൂന്ന്. അഞ്ച് ബൈ മൂന്ന് പറ്റുമോ? പറ്റില്ല. അഞ്ച് ബൈ മൂന്ന് പറ്റാത്തതുകൊണ്ട് എന്ത് ചെയ്യടാ? ആ അഞ്ചിന് അതേപടി ഇറക്കി എഴുതുക. സെറ്റ് അല്ലേ? ഇനി വല്ല ഡിവിഷനും പോസിബിൾ ആണോ? ഇനി പോസിബിൾ ആണോ? കാരണം ഒന്ന് മൂന്ന് അഞ്ച് ഒരിക്കലും പറ്റില്ല. കാരണം മൂന്നും അഞ്ചും എന്താണ്? പ്രൈം നമ്പർ ആണ്. അവർക്ക് കോമൺ ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഒന്നും തന്നെ ഇല്ല. അതുപോലെ ഒന്നിനെ അഞ്ചിനെ എടുത്താലും അതേ കണ്ടീഷൻ തന്നെയാണ്. ഇനി നമുക്ക് ആകെ ഒരു പോസിബിലിറ്റി ഒന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു പോസിബിലിറ്റി മാത്രമേ ഉള്ളൂ. പക്ഷെ ഒന്ന് കൊണ്ടുള്ള ഡിവിഷൻ നമുക്ക് വേണ്ട.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ L C M കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ, എൽ സി എമ്മിന്റെ കേസാണ് എടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എച്ച് സി എഫ് വരുമ്പോ ചെറിയ ചേഞ്ചുകളൊക്കെ ഉണ്ട്. ഓക്കെ, എൽ സി എം വരുമ്പോ അറ്റ്ലീസ്റ്റ് രണ്ട് പേരെ പറഞ്ഞ കേസ് അവിടെ മാറും. അതുകൊണ്ട് ഇവിടെ ശ്രദ്ധിച്ചിരിക്കണം. ഇവിടെ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ബ്ലാക്ക് കളറിൽ വരച്ച് കാണിക്കാം. നോക്കോ, നമ്മുടെ സൈഡിൽ കുറച്ച് പേരുണ്ട്, ആ താഴെയും കുറച്ച് പേരുണ്ട്. ഇവന്മാരെല്ലാം കൂടെ നിരത്തിയിട്ട് അങ്ങ് ഗുണിച്ചേക്കണം. ഇത് കണ്ടോ, ഇങ്ങനെ വരയ്ക്കാം. കണ്ടോ, അവന്മാരെല്ലാം കൂടെ എന്ത് ചെയ്തേക്കണം? നിരത്തി അങ്ങ് അടുപ്പിച്ചിട്ട് ഗുണിച്ചേക്കണം. അപ്പൊ എന്ത് വരൂടാ? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച്. സെറ്റല്ലേ? ക്ലിയർ അല്ലേ? രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച്. അപ്പൊ എത്ര കിട്ടും? രണ്ട് രണ്ട് നാല് രണ്ട് എട്ട്, എൺമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് മൂന്ന് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് ഇൻറ്റു അഞ്ച്, എഴുപത്തിരണ്ട് ഇൻറ്റു അഞ്ച് എത്ര? എഴുപത്തിരണ്ട് ഇൻറ്റു അഞ്ച്, ഈരഞ്ച് പത്തിന് പൂജ്യം, ഏഴഞ്ച് മുപ്പത്തഞ്ച് ഒന്ന് മുപ്പത്തി ആറ്, മുന്നൂറ്റി അറുപത്. സെറ്റ് അല്ലേ? എങ്ങനെ കിട്ടിയത്? എത്ര ആൻസർ? മുന്നൂറ്റി അറുപത്. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഡിവൈഡ് ചെയ്ത് ഡിവൈഡ്, എവിടെ വരെ ഡിവിഷൻ പോസിബിൾ. രണ്ട് പേർക്കുള്ള മൂന്ന് നമ്പർ തന്നിട്ടുണ്ടെങ്കിൽ അതിലെ രണ്ട് പേർക്കുള്ള ഡിവിഷൻ എവിടെ വരെ പോസിബിൾ ആണോ അതുവരെ എന്ത് ചെയ്ത് പോവാ? ഡിവൈഡ് ചെയ്ത് പോവാ. എവിടെ തീരുന്നു അവിടെ കൊണ്ട് നിർത്തുക. എൽ സി എം ആണ് കാണണ്ടെങ്കിൽ ആ സൈഡിലുള്ളവരെയും ഏറ്റവും ലാസ്റ്റ് താഴെ വന്നവരെയും കൂടെ നിരത്തിയിട്ട് എന്ത് ചെയ്യുക? ഗുണിക്കുക, മൾട്ടിപ്ലൈ ചെയ്യുക. സെറ്റാണോ? ക്ലിയർ അല്ലേ? ഇതിന് ചെറിയ ഷോർട്ട് കട്ട് മെത്തേഡുകളുണ്ട്. ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ വെച്ച് പറയാം. കാരണം ഈ ഒരു ക്വസ്റ്റ്യനിൽ ഷോർട്ട് കട്ട് അപ്ലൈ ചെയ്താലുള്ള കുഴപ്പം ഇത്തിരി പാടായിരിക്കും. ഇതിന് ഈ ഒരു മെത്തേഡ് തന്നെയാണ് പ്രാക്ടിക്കലി പോസിബിൾ. ഇനി ഇത് ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഇവിടെ രണ്ട് കൊണ്ട് ചെയ്തതിന് പകരം മൂന്ന് കൊണ്ട് ചെയ്താൽ ആൻസറിന് വല്ല വ്യത്യാസം വരുമോ എന്ന് ആർക്കെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിച്ചോളൂ. ആ മൂന്ന് കൊണ്ട് കൂടെ ഒന്ന് ചെയ്ത് കാണിക്കാം. നോക്കിക്കോ, ഇവിടെ എവിടെ എഴുതാ? ഇതൊന്ന് മായ്ച്ചിട്ട് അവിടെ തന്നെ എഴുതാവേ. നമുക്ക് മൂന്ന് കൊണ്ട് ചെയ്യാം, മൂന്ന് കൊണ്ട് ചെയ്ത് നോക്കാം എന്ത് വരുമെന്ന് നോക്കട്ടെ. ഇതേ ആൻസർ. അപ്പൊ ഫസ്റ്റ് കിട്ടിയ ആൻസർ മുന്നൂറ്റി അറുപത് അല്ലേ? ആ മുന്നൂറ്റി അറുപത് മൂന്ന് കൊണ്ട് ചെയ്താലും സ്റ്റാർട്ട് കിട്ടുമോ എന്ന് ആർക്കെങ്കിലും, ഇപ്പൊ ചിലരിപ്പോ മൂന്ന് കൊണ്ടായിരിക്കും ചെയ്തേ, അവർക്ക് വേണ്ടിയിട്ട് അതുകൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഇരുപത്തിനാല് മുപ്പത്തി ആറ് നാൽപ്പത് മൂന്ന് കൊണ്ട് ചെയ്തു. ഇരുപത്തിനാലിന് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്ര? എട്ട്. മുപ്പത്തിയാറിന് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എത്രയാണ്? ആ പന്ത്രണ്ട് കിട്ടും അല്ലെ? നാൽപ്പതിന് മൂന്ന് കൊണ്ട് പറ്റില്ല, കാരണം നാല് പ്ലസ് പൂജ്യം നാലാണ്, നാല് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല, നമ്മൾ ഡിവിസിബിലിറ്റിയിൽ പഠിച്ചിട്ടുണ്ട്. നാൽപ്പതിന് അതുപോലെ ഇറക്കി. സെറ്റ് അല്ലേ? എടാ ഇനി ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എട്ട് കൊണ്ട് ചെയ്തൂടെ? എട്ട് എണ്ണഞ്ച് നാൽപ്പത് ഓരെട്ട് എട്ട്. സെറ്റല്ലേ? അപ്പൊ എട്ട് കൊണ്ട് ചെയ്തു, ഓരെട്ട് എട്ട് പന്ത്രണ്ട് അതുപോലെ കിട്ടി, പന്ത്രണ്ട് അഞ്ച് നാൽപ്പത്. കണ്ടോ? സോറി, പന്ത്രണ്ട് അഞ്ചല്ല നാൽപ്പത്, എണ്ണഞ്ച് നാൽപ്പത്. സെറ്റല്ലേ? ഇനി അവിടെ ഡിവിഷൻ ഡിവിഷൻ പോസിബിലിറ്റി ഇല്ല, കാരണം രണ്ടുപേരെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആളുകളൊന്നുമില്ല. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഇനി എന്ത് ചെയ്താൽ മതി? ഇരുപത്തിനാല് ഇൻറ്റു അറുപത്, ആറ് നാല് ഇരുപത്തിനാല്, ഇരുപത് പന്ത്രണ്ട്. ആ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, പ്രശ്നമുണ്ട്, അതൊന്ന് കണ്ടേക്കാം. ഇവിടെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന answer one four four zero ആയിരിക്കും. അതെന്തുകൊണ്ടാണ് കിട്ടിയെന്ന് പറയാമോ?
എന്തുകൊണ്ടാണ് കിട്ടിയത്? എടാ, നമ്മൾ എൽ സി എം എടുക്കാൻ നേരത്ത് മാക്സിമം ചെറിയ നമ്പറുകളിൽ പിടിക്കുക. മനസ്സിലായോ? മാക്സിമം ചെറിയ നമ്പർ അല്ലെങ്കിൽ പ്രൈം നമ്പറുകളിൽ പിടിക്കുക. ഇവിടെ നിങ്ങൾക്ക് എട്ട് കിട്ടി, എട്ട് കിട്ടി, ഇവിടെ പന്ത്രണ്ട് കിട്ടി, ഇവിടെ നാൽപ്പത് കിട്ടിയല്ലോ. ഇനി ഇതിൽ മാക്സിമം നിങ്ങൾ മൂന്ന് കൊണ്ടോ നാല് കൊണ്ടോ ഒക്കെ ചെയ്യാനായിട്ട് നോക്കുക. വലിയ നമ്പറുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ആൻസർ ചിലപ്പോൾ കിട്ടുന്ന വ്യത്യാസം ഒന്ന് കണ്ടതായാലും നന്നായി. എടാ, ഇവിടെ കിട്ടിയ ആൻസർ എത്ര? ആയിരത്തി നാനൂറ്റി നാൽപ്പത്. പക്ഷെ കറക്റ്റ് ആൻസർ എത്രയായിരുന്നു? മുന്നൂറ്റി അറുപത്. വ്യത്യാസം കണ്ടോ? കണ്ടോ? അപ്പൊ നമ്മൾ മാക്സിമം ചെറിയ നമ്പറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മാത്രം പോവുക. ഓക്കെ, രണ്ട് കൊണ്ട് പറ്റണമെന്ന് കണ്ടീഷൻ ഇല്ല. അല്ലെങ്കിൽ രണ്ട് കൊണ്ട് മൂന്ന് കൊണ്ട് പോസിബിൾ ആണെങ്കിൽ മൂന്നിലേക്കൊക്കെ പോവാം. എന്നാൽ ഈ വലിയ വലിയ നമ്പറുകളിലേക്ക് നേരിട്ട് എന്ത് ചെയ്യാതിരിക്കുക, ഡയറക്റ്റ് ആയി ചാടി പോവാതിരിക്കുക. ഇപ്പൊ ഇവിടെ വേണമെങ്കിൽ മൂന്ന് കൊണ്ട് മൂന്ന് കൊണ്ട് പറ്റില്ല, നാല് കൊണ്ട് വേണമെങ്കിൽ ചെയ്താൽ രണ്ട് നാല് എട്ട്, നാല് മൂന്ന് പന്ത്രണ്ട്, പതിനെട്ട് നാല് നാൽപ്പത്. ഇനി രണ്ട് കൊണ്ട് ചെയ്താൽ ഓ രണ്ട് രണ്ട്, മൂന്ന് അതുപോലെ തന്നെ അഞ്ച് രണ്ട് പത്ത്. ഇനി നോക്കിയാടാ, മൂന്ന് ഇൻറ്റു നാല് ഇൻറ്റു രണ്ട് ഇൻറ്റു ഒന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു അഞ്ച് അല്ലേ? കാണുന്നുണ്ടോ? ഓക്കെ, മൂന്നാല് പന്ത്രണ്ട് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇൻറ്റു പതിനഞ്ച്, ഇരുപത്തിനാല് ഇൻറ്റു പതിനഞ്ച് എത്ര കിട്ടും? പതിനാല് ഇരുപത് ഇരുപഞ്ച് പത്ത് രണ്ട് പന്ത്രണ്ട്, ഒരു നാല് നാല് ഒരു രണ്ട് രണ്ട്, എത്ര തന്നെ കിട്ടി? മുന്നൂറ്ററുപത്. സെറ്റ് അല്ലേ? കണ്ടോ? അപ്പൊ എട്ടിലേക്കൊന്നും പോവണ്ട, രണ്ടില്ലെങ്കിൽ മൂന്നിലേക്ക് തന്നെ നോക്കുക കേട്ടോ. രണ്ടില്ലെങ്കിൽ മൂന്നൊക്കെ വെച്ച് തന്നെ ചെയ്യാനായിട്ട് നോക്കുക. സെയിം ആൻസർ തന്നെയല്ലേ കിട്ടിയ? മൂന്ന് വെച്ച് ചെയ്ത രീതിയിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. എട്ടൊന്നും എടുത്ത് നേരിട്ട് ചെയ്താൽ ആൻസർ കിട്ടില്ല. സെറ്റാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ നമ്മൾ എൽ സി എം കാണാൻ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? നേരിട്ട് എന്ത് ചെയ്യാൻ മതി? രണ്ട് പേരെങ്കിലും ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് പോയാൽ മതി. ക്ലിയർ അല്ലേടാ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻസ്, ബാക്കി ക്വസ്റ്റ്യൻ നമുക്ക് അടുത്തൊരു സെഷനിൽ ചെയ്യാം. ഓക്കെ അല്ലേ? Thank you.